പെരുന്നാളായല്ലോ, ഒരു തക്ബീർ ചെല്ല. അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ ലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ വലില്ലാഹിൽ ഹംദ്. ചൊല്ലേ മക്കളെ, അല്ലാഹു. കുട്ടികൾ ചൊല്ലേ കൊണ്ട് ഉറക്കെ ചൊല്ലേ. ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ വലില്ലാഹിൽ ഹംദ്. അല്ലാഹു അക്ബർ കബീറ വൽഹംദുലില്ലാഹി കസീറ വസുബ്ഹാനല്ലാഹി ബുക്രതൻ വഅസീല. ലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ വലില്ലാഹിൽ ഹംദ്. ചെറിയ പെരുന്നാൾ, ചെറിയ പെരുന്നാളിന് എന്തൊക്കെ ഉണ്ടാവുക? തക്ബീർ ചൊല്ലലല്ലാതെ പിന്നെന്താണ്? ഫിത്ർ സക്കാത്ത്. ഫിത്ർ സക്കാത്ത് അറിയാമോ? അരി വാരി കൊടുക്കല്ലേ, അരി വാരി കൊടുക്കുക. ഫിത്ർ സക്കാത്ത് അരിയോ ഗോതമ്പോ മറ്റോ നാട്ടിലെ മുഖ്യ ആഹാരമായ ധാന്യം ഇന്ന് രാത്രിയോ നാളെ പെരുന്നാൾ നിസ്കാരത്തിൻ്റെ മുമ്പായിട്ട് കൊടുക്കണം അതിൻ്റെ ആളുകൾക്ക്, അർഹരായ ആളുകൾക്ക്. അഥവാ വൈകിപ്പോയാൽ നാളെ വൈകുന്നേരമാകുന്നതിന് മുമ്പ് അത് പൂർത്തിയാക്കണം. എന്തിനാണ് ഫിത്ർ സക്കാത്ത് കൊടുക്കുന്നത്? നമ്മുടെ കൂട്ടുകാർക്കും നാട്ടുകാർക്കും എല്ലാവർക്കും പെരുന്നാളുണ്ടാകണം. പാവപ്പെട്ടവനും അല്ലാത്തവനും എന്നുള്ളൊരു വ്യത്യാസം ഇല്ലാതെ എല്ലാവർക്കും നാളെ ആഹാരം കഴിക്കാനുള്ള നല്ലൊരവസ്ഥയുണ്ടാകണം. ഫിത്ർ സക്കാത്ത് നമ്മുടെ വീട്ടിലുള്ള ഓരോ അംഗങ്ങൾക്കും നാല് മുദ്ദ് വീതം അളന്നു കണക്കാക്കി നിയ്യത്ത് വെച്ച് അർഹരായ ആളുകളിലേക്ക് നമ്മൾ എത്തിച്ചു കൊടുക്കണം. പിന്നെ പെരുന്നാളിന് നേരത്തെ തന്നെ കുളിച്ച് വൃത്തിയായി പുതുവസ്ത്രം ധരിച്ച് അത്തർ പുരട്ടി മുടിയൊക്കെ ചീകി വെച്ച് പള്ളിയിലേക്ക് പോകണം നിസ്കരിക്കാൻ വേണ്ടി. അതിനു മുമ്പായിട്ട് വീട്ടിൽ നിന്ന് എന്തെങ്കിലും ഒന്ന് കഴിച്ചിട്ട് പോകണം. ഇന്നലെ വരെ നോമ്പനുഷ്ഠിച്ചു, ബ്രേക്ക്ഫാസ്റ്റൊന്നുമില്ല. അപ്പോൾ പെരുന്നാളിൻ്റെ ദിവസം ചെറിയ ആഹാരം കഴിച്ചിട്ട് പള്ളിയിലേക്ക് വരുന്നതാണ് സുന്നത്ത്. അങ്ങനെ നമ്മൾ പള്ളിയിലേക്ക് പോകണം. ജാമിഉൽ ഫുതൂഹിൽ എത്ര മണിക്കാണ് നിസ്കാരം? എട്ട് മണിക്ക്. അപ്പോൾ നമ്മൾ നേരത്തെ എത്തണം, തക്ബീറുകൾ ചൊല്ലണം. കാരണം ഇമാം നിസ്കാരത്തിൽ കൈകെട്ടി കഴിഞ്ഞാൽ പിന്നെ തക്ബീറിൻ്റെ സമയം അവസാനിച്ചു. പിന്നെ നിസ്കാരത്തിലത്തെ തക്ബീർ മാത്രമേ ഉള്ളൂ. പിന്നെ പെരുന്നാൾ ദിവസം നമുക്ക് പ്രത്യേകമായി ചെയ്യാനുള്ളത് എന്താണ്? കുടുംബക്കാരുടെ വീടുകൾ സന്ദർശിക്കുക, സുഹൃത്തുക്കളുടെ വീടുകൾ സന്ദർശിക്കുക, സ്നേഹം പങ്കിടുക. ഈ സന്ദർശനങ്ങൾ നമുക്ക് പുണ്യമാണ്, കൂലി കിട്ടുന്നതും നമ്മുടെ സാമൂഹിക ബന്ധങ്ങളെ ശക്തിപ്പെടുത്താനും ഉള്ളതാണ്. എന്നാൽ നമ്മൾ മറ്റേതെങ്കിലും വഴിയിലൂടെ നടക്കുമ്പോൾ ആരെങ്കിലും നമ്മെ ഒറ്റിക്കൊണ്ടു പോകും. ഇപ്പോൾ പ്രത്യേകിച്ച് നമുക്കറിയാം, മയക്കുമരുന്നിൻ്റെ ഏജൻറ്റുമാർ നല്ല മക്കളെവിടെയാണ് ഉള്ളതെന്ന് നോക്കിയിട്ട് അവരെ ട്രാപ്പ് ചെയ്യാൻ വേണ്ടി നടക്കുകയാണ്. അപ്പോൾ നമ്മുടെ സമയം മുഴുവനും നല്ലതിലായിരിക്കണം. അതിന് നാം ചെയ്യേണ്ടത് നമ്മുടെ കുടുംബവുമായി നമ്മുടെ സുഹൃത്തുക്കളുമായി നല്ല ആളുകളുമായി ബന്ധം പങ്കിടുകയും അവരുടെ വീടുകളൊക്കെ സന്ദർശിക്കുകയും ആ പ്രവർത്തനത്തിലെല്ലാം അള്ളാഹുവിൻ്റെ പൊരുത്തവും പുണ്യവും കിട്ടണം എന്ന് ആഗ്രഹിക്കുകയും ചെയ്യണം. റെഡിയല്ലേ? ഡ്രസ്സൊക്കെ വാങ്ങില്ലേ? പുതിയ ഡ്രസ്സ് എല്ലാം ഇട്ട് റെഡിയായിട്ട് വരൂലേ? അപ്പോൾ നമുക്ക് തക്ബീറുകൾ തുടരാം. പെരുന്നാളിന് വേണ്ടി ഒരുങ്ങാം. അള്ളാഹു അനുഗ്രഹിക്കട്ടെ.